ഹജ്ജ് കർമങ്ങൾ മൂന്നാം ദിവസത്തിലേക്ക് കടന്നു. തീർത്ഥാടകർ മിനായിലെ തമ്പുകളിൽ തിരിച്ചെത്തി. ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും തിരക്കേറിയ ദിവസമാണിന്ന്.
ഇന്നലെ പകൽ അറഫയിലും രാത്രി മുസ്ദലിഫയിലും കഴിഞ്ഞ ഹജ്ജ് തീർത്ഥാടകർ ഇന്ന് രാവിലെ മിനായിൽ തിരിച്ചെത്തി ജംറകളിൽ കല്ലേർ കർമ്മം ആരംഭിച്ചു. ഇന്നലെ മുസ്ദലിഫയിൽ നിന്നും ശേഖരിച്ച കല്ലുകളാണ് ജംറയിൽ എറിയുന്നത്. 3 ജംറകളിൽ ജംറത്തുൽ അഖബ എന്ന വലിയ ജംറയിൽ മാത്രമാണ് ഇന്ന് കല്ലേറ് കർമ്മം നിർവഹിക്കുന്നത്. പ്രധാന കർമ്മമായ അറഫ സംഗമം ഉൾപ്പെടെ ഇതുവരെയുള്ള കർമ്മങ്ങൾ സുഗമമായി നിർവഹിക്കാൻ സാധിച്ച സന്തോഷത്തിലാണ് തീർത്ഥാടകർ.
കനത്ത ചൂടിലും ഹാജിമാർ വളരെ സന്തോഷത്തോടു കൂടി പാപ പൊറുക്കലിന് തേടുന്ന ദുആയിൽ വെയിലിനെ വകവയ്ക്കാതെ ടെന്റുകളിൽ നിന്ന് പുറത്തിറങ്ങിയും മറ്റും വളരെ സന്തോഷത്തോടെയും പ്രാർത്ഥനയിലുമാണ് ഒരു നവജാത ശിശുവിനെ പോലെ പാപമുക്തി നേടി.
ഹജ്ജ് തീർത്ഥാടകർക്ക് ഏറ്റവും കൂടുതൽ കർമ്മങ്ങൾ അനുഷ്ഠിക്കാനുള്ള ദിവസമാണിന്ന്. ജംറയെ കല്ലെറിയുക, മക്കയിൽ പോയി ഹജ്ജിന്റെ തവാഫ് ചെയ്യുക, ബലി നൽകുക, മുടിയെടുക്കുക തുടങ്ങിയ കർമ്മങ്ങളെല്ലാം ഇന്നാണ് നിർവഹിക്കുന്നത്. കൂടാതെ പുരുഷന്മാർ ഇഹ്റാമിന്റെ പ്രത്യേക വസ്ത്രം മാറ്റി സാധാരണ വസ്ത്രം ധരിക്കും. ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് എന്ന ഹജ്ജിന്റെ തൽബിയത്തിന് പകരം പെരുന്നാളിന്റെ തക്ബീർ ധ്വനികൾ മുഴക്കി തുടങ്ങി. നാളെ മുതൽ 3 ദിവസം തീർത്ഥാടകർ 3 ജംറകളിലും കല്ലേർ കർമ്മം നിർവഹിക്കും. മക്കയിൽ നിന്നും ജലീൽ കണ്ണമംഗലം, 24.